നമസ്കാരം. എടത്തല പൂക്കാട്ടുപടിയിൽ തീപിടുത്തമുണ്ടായ പ്ലാസ്റ്റിക് ഗോഡൌണിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ വൈകുന്നതിനാൽ ബുദ്ധിമുട്ടിലായി പ്രദേശവാസികൾ. മാലിന്യങ്ങൾ എത്രയും പെട്ടെന്ന് നീക്കം ചെയ്യണമെന്ന ആവശ്യവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് അൻപതോളം കുടുംബങ്ങൾ. ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടറടക്കം നിരവധി വകുപ്പ് അധികാരികൾക്ക് നിവേദനം സമർപ്പിച്ചിരിക്കുകയാണ് സമീപവാസികൾ. മാലിന്യം തീപിടിച്ചതിനെ തുടർന്ന് പ്രദേശത്താകെ അസഹനീയമായ ദുർഗന്ധം വമിക്കുന്നതായിട്ടാണ് പരാതിക്കാർ പറയുന്നത്. മാലിന്യം കൊണ്ട് പ്രദേശത്തെ കുളം നികത്തിയതായി പരാതിപ്പെട്ടിരുന്നു. തുടർന്ന് ആരോഗ്യ വിഭാഗം സ്ഥലത്തെത്തി പരിശോധന നടത്തി. എത്രയും പെട്ടെന്ന് മാലിന്യം നീക്കാനുള്ള നടപടികൾ അധികാരികൾ സ്വീകരിച്ചില്ലെങ്കിൽ പ്രദേശവാസികൾക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് സൂചന. കഴിഞ്ഞ പതിനെട്ടിനാണ് എടത്തല പഞ്ചായത്തിൽ പൂക്കാട്ടുപടിക്ക് സമീപം മാളക്കപ്പടി കോരങ്ങാട്ടുകരയിൽ സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള ഗോഡൌണിൽ വലിയ തീപിടുത്തമുണ്ടായത്. അനധികൃതമായാണ് ഈ plastic godown പ്രവർത്തിച്ചിരുന്നത്. പ്രായമായവരും കുട്ടികളും ഉൾപ്പെടെ അൻപതോളം കുടുംബങ്ങൾ പരിസര പ്രദേശങ്ങളിൽ താമസിക്കുന്നതായിട്ടാണ് പരാതിയിൽ പറയുന്നത്. തീ അണച്ച ശേഷവും ദിവസങ്ങളോളം പ്രദേശങ്ങളിൽ പുക നിറഞ്ഞു നിന്നിരുന്നതായിട്ടാണ് നാട്ടുകാർ പറയുന്നത്. അർബുദം, ഹൃദയരോഗം, ശ്വാസകോശ സംബന്ധമായ അസുഖമുള്ളവർ ഉൾപ്പെടെ ജനങ്ങൾക്ക് ഇത് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കിയത്. മഴ പെയ്താൽ കൂട്ടിയിട്ടിരിക്കുന്ന മാലിന്യങ്ങളിൽ നിന്നുള്ള അണുക്കൾ പരിസര പ്രദേശത്തുള്ള കുടിവെള്ള സ്രോതസ്സുകൾ മലിനമാക്കാൻ സാധ്യതയുണ്ടെന്നും പ്രദേശവാസികൾ പറയുന്നു. പ്രദേശവാസികളുടെ ജീവന് തന്നെ ഭീഷണിയായിരിക്കുന്ന മാലിന്യ അവശിഷ്ടങ്ങൾ എത്രയും പെട്ടെന്ന് നീക്കം ചെയ്യണമെന്ന ആവശ്യമാണ് ഉയർന്നു വരുന്നത്. മാലിന്യം മാറ്റം ചെയ്യാത്ത കാരണമുണ്ടാകുന്ന ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് പഞ്ചായത്തിലടക്കം പരാതി നൽകിയിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും ആരോപണമുണ്ട്. മാലിന്യം ഉപയോഗിച്ച് പ്രദേശത്തെ കുളം നികത്തിയതായി നാട്ടുകാർ പറയുന്നു. ഇവിടെ നിന്ന് മാലിന്യങ്ങൾ നീക്കം ചെയ്യണമെന്നും പരാതിയിൽ ആവശ്യപ്പെടുന്നു. ഒരു സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് ഗോഡൌൺ പ്രവർത്തിച്ചിരുന്നത്. വേർതിരിക്കാനും പുനരുപയോഗിക്കാനുമായി സൂക്ഷിച്ചിരുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് കത്തി നശിച്ചത്. തീ പിടിക്കുമ്പോൾ ഇതര സംസ്ഥാനക്കാരായ തൊഴിലാളികൾ ഗോഡൌണിലുണ്ടായിരുന്നു. ഉറക്കത്തിലായിരുന്ന ഇവർ അപകടമറിഞ്ഞ് വേഗത്തിൽ പുറത്തെത്തിയതിനാൽ ജീവൻ രക്ഷിക്കാനായി. സമീപ മേഖലകളിലെ ആറ് fire സ്റ്റേഷനുകളിൽ നിന്നുള്ള എട്ട് fire എഞ്ചിനുകൾ എത്തിച്ചാണ് ആറ് മണിക്കൂറോളം എടുത്ത് തീ അണച്ചത്. ഒന്നര ഏക്കറോളം പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങൾ നിറഞ്ഞു കവിഞ്ഞ നിലയിലായിരുന്നു ഈ ഗോഡൌൺ. നാട്ടുകാർ ഒട്ടേറെ തവണ പരാതിപ്പെടുകയും ചെയ്തിരുന്നു. പരാതികൾ ഉയർന്നതിനെ തുടർന്ന് പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകുകയും ചെയ്തു. എന്നാൽ ഇതിനുശേഷം ഗോഡൌൺ പ്രവർത്തിച്ചത് പഞ്ചായത്തിന്റെ ഒത്താശയോടെയാണെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്.